അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് ഇത്രയും പെട്ടെന്ന് നന്നാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെയാണ് ചിലർ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്താലും ചിലർ നന്നാകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചിലർ പെട്ടെന്ന് ചില ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് നന്നാകും. എൻ്റെ ഒരു വീഡിയോ കൊണ്ട് അൽഹംദുലില്ലാഹ് നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് നന്നായിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ ട്രാക്കൊക്കെ മാറ്റി പുതിയ കണ്ടന്റൊക്കെ ആയിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ വേണ്ടത്. അദ്ദേഹം ആദ്യമൊക്കെ എന്താണ് സമസ്ത, ഇസ്ലാം, ജിഫ്രി തങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞതുമെങ്കിൽ അതൊന്നും തൻ്റെ പണിയല്ല, തനിക്കതിനൊന്നും കഴിയില്ല എന്ന് മനസ്സിലാക്കി ഇപ്പോൾ പുതിയ കണ്ടന്റൊക്കെ ആയിട്ട് രംഗത്ത് വന്നു. ഇപ്പം എന്താണ്, ഏതോ സെലിബ്രിറ്റിയുടെ കാര്യവും അഭിമുഖത്തിൻ്റെ കാര്യവും, ആ അങ്ങനെ മതിയേ, ഓരോരുത്തർക്ക് പറ്റുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, അത് നമുക്ക് ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇൻഷാ അല്ലാഹ് നമുക്കത് പറയാം.
നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
പ്രിയമുള്ളവരെ, ചില ചാനലുകളിലെ ഓൺലൈൻ മാധ്യമങ്ങളിലെ ഇൻ്റർവ്യൂകളും ആ ഇൻ്റർവ്യൂകളിലെ ചോദ്യവും അതിന് സെലിബ്രിറ്റികൾ പറയുന്ന മറുപടികളും കേട്ട് കഴിഞ്ഞാൽ എഴുന്നേറ്റ് ഓടാൻ തോന്നും. ഇന്ന് ഇവിടെ ഒരു ആങ്കർ ചോദിക്കുന്ന ചോദ്യം അത് വളരെ പ്രസക്തമാണ്. ആ ചോദ്യം അതിലൊരു തെറ്റും കാണാനും കഴിഞ്ഞില്ല. വേഷവിധാനങ്ങളിലൂടെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുകയും വീഡിയോകൾ ചെയ്യുകയും അതിനുശേഷം അത് സോഷ്യൽ മീഡിയകളിലൂടെ തള്ളിവിടുമ്പോൾ, അത് ചാമ്പുമ്പോൾ അതിനെക്കുറിച്ച് ചില ആളുകൾ നെഗറ്റീവ് കമൻറ്റുകൾ ചെയ്യുന്നു, തെറിവിളികൾ നടത്തുന്നു. അതിന് താങ്കൾ എന്തിനാണ് താങ്കളുടെ ഭർത്താവിനെയും കൊച്ചു പിള്ളേരെയും ഒക്കെ മക്കളെയും ഒക്കെ അതിലേക്ക് ഉൾപ്പെടുത്തുന്നത് എന്ന ചോദ്യമാണ് ആ ഒരു അവതാരിക ചോദിച്ചത്. അതിന് ഈ പറയപ്പെടുന്ന സെലിബ്രിറ്റി അവർ പറയുന്ന മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറെ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
കണം കണം കണാന്ന് ഉണ്ടാക്ക.
നന്നായതിൻ്റെ കോലം കണ്ടില്ലേ നിങ്ങൾ? അൽഹംദുലില്ലാ, ഇത് തന്നെയാണ് നമ്മൾ ആദ്യമേ പറയുന്നത്. നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ നമ്മുടെ അനിൽ മുഹമ്മദ് സാറിനൊന്നും പറ്റിയ പണിയല്ല ദീനിൻ്റെ വിഷയങ്ങൾ പറയുക, അതിൻ്റെ മസ്അലകൾ പറയുക, ഏഹ് അഹ്ലുസുന്നയുടെ കാര്യം പറയുക, സമസ്തയുടെ കാര്യത്തിൽ ഇടപെടുക, ഇതൊന്നും നിങ്ങൾക്ക് പറ്റിയ പണിയല്ല. അത് നമ്മൾ മുമ്പേ പറഞ്ഞതാണ്. വിശുദ്ധ ഖുർആനും പറഞ്ഞങ്ങനല്ലേ, വൽതക്കും മിങ്കും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫ് വയൻഹൗന അനിൽ മുൻകർ.
ഇത് വിശുദ്ധ ഖുർആൻ മുമ്പേ പറഞ്ഞ കാര്യമാണ്. അൽഹംദുലില്ലാഹ്, ഏതായാലും അദ്ദേഹത്തിന് ബോധോദയം വന്നിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ നന്നാകുമ്പോൾ, ട്രാക്ക് മാറ്റുമ്പോൾ, കണ്ടന്റൊക്കെ എടുക്കുമ്പോൾ കുറച്ചും കൂടി നിലവാരമുള്ള കണ്ടന്റൊക്കെ എടുത്ത് നാം എന്ത് ചെയ്യുക, ഒരു വീഡിയോ എടുക്കാൻ ശ്രമിക്കണം. നമ്മുടെ മൻസൂർ മണ്ണാർക്കാട് എടുത്തിരിക്കുന്ന കണ്ടന്റ് വളരെ മോശമാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ കണ്ടന്റ് ഹോൾസെയിൽ കച്ചവടം ചെയ്യുന്ന ആളുണ്ട്. അദ്ദേഹത്തിനെ ഒന്ന് വിളിച്ചു പറഞ്ഞാൽ, നമ്പരൊക്കെ നിങ്ങളുടെ കയ്യിൽ കാണുമല്ലോ, ഒന്ന് വിളിച്ചു പറഞ്ഞാൽ അദ്ദേഹം തരുമായിരുന്നു നിങ്ങൾക്ക് കണ്ടന്റ്. ഹോൾസെയിൽ വ്യാപാരി അറിയില്ലേ കണ്ടന്റ്? നമ്മുടെ അനിൽ മുഹമ്മദ് സാർ. ഇത് ഞാൻ പറഞ്ഞതല്ല, അനിൽ മുഹമ്മദ് സാർ തന്നെയാണത് കണ്ടന്റിന്റെ കാര്യം പറഞ്ഞത്. കേട്ടു നോക്ക് നിങ്ങൾ
എനിക്കെല്ലാ കണ്ടൻറ്റും വാക്കാണ്, ഒരു കുഴപ്പമില്ല. ആരുടെ ഏത് വിഷയത്തെക്കുറിച്ചും എനിക്ക് എങ്ങനെ സംസാരിക്കുന്നതിനും മടിയില്ല. അതിൽ ഈ ആളാരാണ്, എൻ്റെ സ്പോൺസറാണോ, എനിക്ക് സാമ്പത്തികം തരുന്ന ആളാണോ, ഞാൻ പിരിക്കുന്ന ആളാണോ, ഞാൻ ജോലി ചെയ്യുന്ന രാജ്യമാണോ, ഞാൻ ജീവിക്കുന്ന ഇടമാണോ, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല.
കണ്ടോ? അപ്പൊ ആളാണ് ഇതിന്റെ ഹോൾസെയിൽ വ്യാപാരി. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചൊരു കണ്ടന്റൊക്കെ വാങ്ങിച്ച് ഇനിയും കുറച്ചും കൂടി നല്ല വൃത്തിയിലായുള്ള വീഡിയോ ഒക്കെ ഇറക്കാൻ നമ്മുടെ മൻസൂർ സാഹിബ് ശ്രമിക്കണം. ഏതായാലും വളരെ സന്തോഷം. ഈ ട്രാക്കൊക്കെ മാറ്റി അതിലൊക്കെ എന്ത് ചെയ്യണം, ഒരു ഉറച്ചു നിൽക്കണം ഇൻഷാ അള്ളാഹു താല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.